ബി ജെ പിയിലേക്ക് ചുവടുമാറിയ പത്മജ വേണുഗോപാലിനെ അനുകൂലിച്ച് മന്ത്രി ഗണേഷ് കുമാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തെ ഇടത് സ്ഥാനാർത്ഥി മുകേഷിന്റെ പ്രചരണത്തിനെത്തിയ വേളയിലായിരുന്നു ഗണേഷ് കുമാർ പത്മജയെ കോൺഗ്രസുകാർ മോശം ഭാഷയിൽ അധിക്ഷേപിച്ചതിനെതിരെ രംഗത്തെത്തിയത്. ചടങ്ങിൽ കെ ബി ഗണേഷ് കുമാർ തന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് കാലത്തെക്കുറിച്ച് വാചാലനായി. സിനിമയിൽ അഭിനയിച്ചിരുന്ന കാലത്ത് ഒറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് താൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിയതെന്ന് ഗണേഷ് വ്യക്തമാക്കി. അത് മറ്റാരുമല്ല, കേരളത്തിന്റെ ലീഡർ എന്നറിയപ്പെടുന്ന സാക്ഷാൽ കെ കരുണാകരന്റെ നിർബന്ധത്തിലാണ് താൻ ആദ്യമായി തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങിയതെന്ന് അദ്ദേഹം വിവരിച്ചു. പത്മജയ്ക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെമ്മാടിത്തരമാണ് പറഞ്ഞതെന്നും ഗണേഷ് കൂട്ടിച്ചേർത്തു. ലീഡറെ കാണാൻ മുണ്ടിന്റെ അടിയിൽ പഴം തിരുകി കൊണ്ടുപോയിരുന്നവരാണ് കോൺഗ്രസുകാർ. കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. മരിച്ചുപോയവരെ പോലും വെറുതെ വിടാത്തവരാണ് കോൺഗ്രസുകാർ. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശം ചൂണ്ടിക്കാണിക്കുന്നത്. മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസുകാരിൽ രമേശ് ചെന്നിത്തല മാത്രമാണ് എതിർത്തതെന്നും ഗണേഷ് ചൂണ്ടിക്കാണിച്ചു. കൊല്ലത്തെ പ്രചരണത്തിനിടെ രാഹുൽ ഗാന്ധിയെയും ഗണേഷ് കടന്നാക്രമിച്ചു. എന്നെ ഉപദ്രവിക്കല്ലേ കൊച്ചേട്ടാ എന്ന രീതിയിലാണ് മോദിയെ കെട്ടിപ്പിടിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട്. എക്സസൈസ് ചെയ്യലും തമിഴ്നാട്ടിൽ പോയി ബിരിയാണി വയ്ക്കലും മാത്രമാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നതെന്ന് ഗണേഷ് വിമർശിച്ചു. മണ്ണ് വാരി തിന്നാലും ആരും കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. ചെറുപ്പക്കാരനായ മകനെ ബി ജെ പിക്ക് വേണ്ടി ആന്റണി ചർച്ചയാക്കിയെന്നും മന്ത്രി ഗണേഷ് അഭിപ്രായപ്പെട്ടു. കൊട്ടാരക്കരയിൽ നടന്ന കേരള കോൺഗ്രസ് ബി നേതൃസംഗമത്തിൽ ഗണേഷ് കുമാർ കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ മുകേഷിനെ പുകഴ്ത്തിയും സംസാരിച്ചു. ഒരുമിച്ച് ഏറ്റവും കൂടുതൽ അഭിനയിച്ച നടനാണ് മുകേഷ് എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. നല്ല സുഹൃത്താണ് മുകേഷ്. മുകേഷ് കളിയാക്കാത്തവരായി ആരുമില്ല. കാർട്ടൂൺ കണ്ടു ചിരിക്കുന്ന നല്ല നടനാണ് മുകേഷ്. കൊള്ളേണ്ടവരെ കൊള്ളിച്ച് പ്രസംഗിക്കുന്നയാളാണ് മുകേഷ്. കോൺഗ്രസിന്റേതുപോലെ മുട്ടയിലെഴുതി അംഗത്വം നൽകുന്ന പാർട്ടിയല്ല കേരള കോൺഗ്രസ് ബി എന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Mukesh, C A Arunkumar എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. അതേസമയം കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പോലും പ്രവർത്തിച്ച നേതാവായ കെ കരുണാകരന്റെ മകൾ പത്മജയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെല്ലുവിളിച്ച് ബി ജെ പി നേതാവും ആലപ്പുഴ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രനും രംഗത്തെത്തി. പത്മജയെ ഇനി തൊടാൻ ഒരാളെയും അനുവദിക്കില്ലെന്നും ശോഭാ സുരേന്ദ്രൻ വെല്ലുവിളിച്ചു. തന്റെ അമ്മ പോലെ കാണേണ്ട സഹോദരിക്കെതിരെ ഇത്രയും നീചമായ വാക്കുകൾ ഉപയോഗിച്ചു എന്നത് യൂത്ത് കോൺഗ്രസ് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചില്ലല്ലോ. രാജ്യത്ത് സ്പീഡോടെ വികസനം നടപ്പിലാക്കുന്ന മോദിയുടെ അടുത്തേക്ക് വരികയാണ് മറ്റു പാർട്ടികളിലുള്ളവർ. വ്യാജ I D കാർഡുണ്ടാക്കി ചെറുപ്പക്കാരെ കൊണ്ട് കള്ളത്തരം ചെയ്യാൻ പ്രേരിപ്പിച്ച് യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് വന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്ക് ജയിക്കാൻ വേണ്ടി ഏതു വഴിയും വെട്ടാമെന്ന് തീരുമാനമെടുക്കുന്ന ചെറുപ്പക്കാരന് കരുണാകരന്റെയോ കല്യാണിക്കുട്ടി അമ്മയുടെയും പത്മജയുടെയും പേര് പറയാൻ പോലും അർഹതയില്ല. ഇനി അത് തിരുത്തേണ്ടതാണ്, മാപ്പ് പറയേണ്ടതാണ്, ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. അനുജനായിരുന്നുവെങ്കിൽ ഒരു അടിവെച്ചു കൊടുക്കാമായിരുന്നു എന്നാണ് സംസ്കാര സമ്പന്നനായി കെ മുരളീധരൻ പോലും തള്ളിപ്പറഞ്ഞതിനോട് കെ പത്മജ പ്രതികരിച്ചത്. അവരിൽ കഴിവുകളുണ്ട്. അവർ ഇറങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസിനുള്ളിലെ ചെറുതും വലുതുമായ പല നേതാക്കളും വരും. മുരളീധരന്റെ വാട്ടർലൂ ആയിരിക്കും തൃശൂരെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.